Malayala Janatha News ഇലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. നേരത്തെ റിപ്പോർട്ട് ചെയ്ത പരുത്തിക്കുഴി കല്ലാട്ടുമുക്ക് റോഡ് പോലെ തന്നെ ഇപ്പോൾ പരുത്തിക്കുഴി ബിലാൽ നഗർ ബലവാൻ നഗർ വഴി പരവങ്കുന്നിലേക്ക് പോകാനുള്ള റോഡും അടച്ചിരിക്കുകയാണ്. പഴഞ്ചിറ ക്ഷേത്രത്തിലേക്ക് പോകാനുള്ള വഴിയും അതോടൊപ്പം തന്നെ ബിലാൽ നഗറിൽ നിന്നും വീവൻ നഗർ വഴി പരവങ്കുന്നിലേക്ക് പഴഞ്ചിറ ക്ഷേത്രം വഴി പോകാനുള്ള വഴിയും അടച്ചിരിക്കുകയാണ്. വളരെ കാലങ്ങളായി ശോചനീയമായ അവസ്ഥയിലുള്ള റോഡ് ഇപ്പോൾ പണി ആരംഭിച്ചിരിക്കുകയാണ്. ഇതിന് ശോചനീയാവസ്ഥ പരിഹരിക്കാൻ വേണ്ടിയുള്ള പണിയാണ് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. ദീർഘകാലം വെള്ളക്കെട്ട് കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്ന പ്രദേശവാസികളും അതോടൊപ്പം തന്നെ ഈ പരിസരവാസികളും ഇതുവഴി യാത്ര ചെയ്യുന്നവരും കൗൺസിലറോടും കോർപ്പറേഷനോടും പറഞ്ഞുവെങ്കിലും ഇതുവരെയും അതിനൊരു ശാശ്വത പരിഹാരം എത്താൻ സാധിച്ചില്ല. എങ്കിൽ അതിനൊരു ശാശ്വത പരിഹാരം കണ്ടെത്താൻ കോർപ്പറേഷൻ ശ്രമിക്കുകയാണ് ഇവിടെ. അത് കാരണത്താൽ വാഹന നിയന്ത്രണം ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് പ്രേക്ഷകർ പരമാവധി ഇത് ഷെയർ ചെയ്യണം. ഇതുവഴിയുള്ള യാത്ര പരമാവധി ഒഴിവാക്കണം. കാരണം സ്കൂളിലേക്കും ഓഫീസിലേക്കും പോകുന്നവർ പെട്ടെന്ന് പോകാൻ പറ്റുന്ന ഒരു വഴി ഇതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ എത്തിയതിനു ശേഷം തിരിച്ചു പോകുമ്പോൾ ഒരുപാട് പ്രയാസമുണ്ടാക്കും. അതുകൊണ്ട് തന്നെ അമ്പലത്തറയിൽ നിന്ന് പരുത്തിക്കുഴിയിലേക്ക് വരാൻ ശ്രമിക്കുന്നവർ കല്ലാട്ടുമുക്ക് വഴി ബ്ലോക്ക് ചെയ്തത് പറഞ്ഞതുപോലെ തന്നെ പരവങ്കുന്ന് വഴി നേരെ ബിലാൽ നഗർ വഴി പള്ളിത്തെരുവിലേക്ക് പരുത്തിക്കുഴി എത്താൻ ശ്രമിക്കുന്നവരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. വഴി ബ്ലോക്കാണ്. ഒന്നുകിൽ ഇതിവിടെ നിന്ന് ഇടത് ഭാഗത്തുകൂടി തിരിഞ്ഞു പോകണം, അല്ലെങ്കിൽ വലത് ഭാഗത്ത് തിരിഞ്ഞ് നേരെ ഭീമൻ നഗർ വഴിയോ ബലാൽ നഗർ വഴിയോ നേരെ പരവങ്കുന്നിലേക്ക് സോറി ഹൈവേയിലേക്ക് എത്താനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തേണ്ടത്. അതുകൊണ്ട് പ്രേക്ഷകർ പരമാവധി ഷെയർ ചെയ്യണം. യാത്ര എല്ലാവർക്കും സുഗമമാകണം. ആരും അറിയാതെ പോകരുത്. അറിയാതെ ഇവിടെ വന്ന് പെട്ടെന്ന് ശേഷം തിരിച്ചു പോകുമ്പോൾ ഒരുപാട് സമയമെടുക്കും. കുട്ടികളെ സ്കൂളിലെത്തിക്കാൻ പ്രയാസപ്പെടും. നമുക്കെന്തായാലും നല്ല റോഡിന് വേണ്ടി കാത്തിരിക്കാം. Malayala Janatha News ഇന് വേണ്ടി അബ്ദുറഹ്മാൻ പള്ളിത്തെരുവ്. Malayala Janatha News ഇന്റെ വാർത്തകൾ വിശേഷങ്ങൾ അറിയാൻ Facebook പേജ് ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, Instagram Suport ചെയ്യുക. നിങ്ങളുടെ കമന്റ്സുകൾ പ്രതീക്ഷിക്കുന്നു.